നമസ്കാരം. ലോകം ഇന്ന് വരെ കാണാത്ത യുദ്ധമുറയാണ് ഏതാനും മാസങ്ങൾക്ക് മുൻപ് ഹിസ്ബുള്ള ഭീകരർ നേരിട്ടത്. സായുധ ഗ്രൂപ്പായ ഹിസ്ബുള്ളയുടെ നൂറുകണക്കിന് പേജറുകൾ രാജ്യത്തുടനീളം ഒരേ സമയം പൊട്ടിത്തെറിച്ച വാർത്ത ലോകം വളരെ ഞെട്ടലോടെയാണ് കേട്ടത്. ലോക ചരിത്രത്തിൽ കേട്ടുകേൾവിയില്ലാത്ത ഇലക്ട്രോണിക് ആക്രമണമാണ് അന്ന് നടന്നത്. ഇസ്രായേലിന്റെ ചാരസംഘടനയായ മൊസാദാണ് പേജർ കൂട്ടസ്ഫോടനത്തിന് പിന്നിലെന്ന അഭ്യൂഹങ്ങൾ അന്ന് മുതൽ ശക്തമായിരുന്നു. ഇപ്പോഴിതാ മൂന്ന് മാസം മുൻപ് ലെബനനിലും സിറിയയിലെയും ഹിസ്ബുള്ള അംഗങ്ങളെ ലക്ഷ്യമിട്ട് ഇസ്രായേൽ നടത്തിയ പേജർ വോക്കി ടോക്കി ആക്രമണങ്ങളുടെ വിശദാംശങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. സി ബി എസ് ടിവിയുടെ പ്രത്യേക പരിപാടിയിൽ മുഖം മറച്ചെത്തിയ ഇസ്രായേലി രഹസ്യാന്വേഷണ ഏജൻസി മൊസാദിന്റെ ഏജന്റുമാരാണ് മൂന്ന് മാസം മുൻപ് നടത്തിയ ആക്രമണത്തിന്റെ ചുരുളഴിച്ചത്. മൈക്കിൾ എന്നും ഗബ്രിയൽ എന്നും സ്വയം വിശേഷിപ്പിച്ചാണ് ഏജന്റുമാർ ലോകത്തെ അമ്പരപ്പിച്ച നീക്കത്തിന്റെ അണിയറയിലെ രഹസ്യങ്ങൾ പങ്കുവച്ചത്. വോക്കി ടോക്കി സ്ഫോടനമാണ് ആദ്യം ആസൂത്രണം ചെയ്തത്. ഇത് പത്ത് വർഷം മുൻപായിരുന്നു. ഇസ്രായേലിന്റെ പക്കൽ നിന്നാണ് വോക്കി ടോക്കികൾ വാങ്ങുന്നതെന്ന് ഹിസ്ബുള്ള തിരിച്ചറിഞ്ഞില്ല. തങ്ങൾ മൊത്തമായി ഒരു നാടകലോകം സൃഷ്ടിച്ചു, അതിൽ ഹിസ്ബുള്ള മയങ്ങിയെന്ന് മൈക്കിൾ പറഞ്ഞു. രണ്ടാം ഘട്ടത്തിലായിരുന്നു പേജർ സ്ഫോടനത്തിന് പദ്ധതി തയ്യാറാക്കിയത്. ഇതിന് തുടക്കമിട്ടത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നു. ഹിസ്ബുള്ള പേജർ വാങ്ങുന്നത് തായ്വാൻ ആസ്ഥാനമായുള്ള കമ്പനിയിൽ നിന്നാണെന്ന് ഇസ്രായേൽ അറിഞ്ഞിരുന്നു. തുടർന്ന് മൊസാദ് അതിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചു. സ്ഫോടക വസ്തു ഉൾക്കൊള്ളിക്കേണ്ടിയിരുന്നതിനാൽ ഹിസ്ബുള്ളയ്ക്ക് വേണ്ടി നിർമ്മിച്ച പേജറുകൾക്ക് വൽപ്പം ചെറുതായി കൂട്ടേണ്ടി വന്നു. പല തവണ ഡമ്മി പരീക്ഷണം നടത്തി ഉറപ്പിച്ചിട്ടാണ് ഹിസ്ബുള്ളയ്ക്ക് കൈമാറിയത്. രസകരമായ കാര്യം, പുതിയ പേജറിലേക്ക് ഹിസ്ബുള്ളയെ ആകർഷിക്കാൻ യൂട്യൂബിൽ ഉൾപ്പെടെ നിരവധി പരസ്യങ്ങൾ നൽകി. പൊടിയിലും വെള്ളത്തിലും നിന്നും സംരക്ഷണം, ബാറ്ററിയുടെ ചാർജ് കൂടുതൽ കാലം നിൽക്കും തുടങ്ങിയ പ്രചാരണമാണ് നടത്തിയത്. പുതിയ പേജർ വാങ്ങുന്നതിന് ഹിസ്ബുള്ളയെ പ്രേരിപ്പിക്കാൻ രണ്ടാഴ്ച വേണ്ടി വന്നു. തായ്വാൻ കമ്പനിയായ ഗോൾഡ് അപ്പോളോ മൊസാദുമായാണ് തങ്ങളുടെ ഇടപാട് നടത്തുന്നതെന്ന് അറിഞ്ഞിരുന്നില്ലെന്നും ഇസ്രായേലി ഏജന്റുമാർ പറയുന്നു. സെപ്റ്റംബറിലാണ് ഹിസ്ബുള്ള അയ്യായിരം പേജറുകൾ വാങ്ങി വിതരണം ചെയ്തത്. സെപ്റ്റംബർ പതിനേഴിന് പേജറുകൾ പൊട്ടിത്തെറിച്ചു. തൊട്ടടുത്ത ദിവസം വോക്കി ടോക്കി പൊട്ടിത്തെറിച്ച് മുപ്പത് പേർ മരിച്ചു. പേജറും വോക്കി ടോക്കിയും പൊട്ടിത്തെറിക്കുമ്പോൾ ഉപയോഗിക്കുന്ന ആളിലേക്ക് മാത്രം അപകടം ഒതുങ്ങണമെന്ന ലക്ഷ്യത്തോടെയാണ് ഇവ സജ്ജമാക്കിയതെന്നും മൊസാദ് ഏജന്റുമാർ പറയുന്നു. കൊല്ലാനല്ല, മാരകമായി പരിക്കേൽപ്പിക്കാനായാണ് ലക്ഷ്യമിട്ടത്. ഒരാളെ കൊന്നാൽ അതുകൊണ്ട് തീർന്നു. എന്നാൽ പരിക്കേറ്റാൽ ആശുപത്രിയിൽ കൊണ്ടുപോകണം, പരിപാലിക്കണം, അതിന് പണവും പരിശ്രമവും വേണം. കയ്യും കണ്ണുമില്ലാതെ ആളുകൾ ലെബനനിലൂടെ നടക്കുന്നത് മറ്റുള്ളവർക്ക് പാഠമാകണം. ഏജന്റുമാരുടെ അഭിപ്രായപ്രകാരം ഇസ്രായേൽ ഓരോ ഹിസ്ബുള്ളയ്ക്കും ലോകത്തിനും സന്ദേശം നൽകാൻ ആഗ്രഹിച്ചിരുന്നു. ഞങ്ങളോട് കളിക്കരുതെന്നായിരുന്നു അത്. ആ സന്ദേശം വ്യക്തമായി ഇസ്രായേൽ നൽകുകയും ചെയ്തു.
പേജർ വോക്കി ടോക്കി സ്ഫോടനത്തിന് പിന്നാലെ ലെബനനിൽ ആഞ്ഞടിച്ചിരുന്നു ഇസ്രായേൽ. വൈകാതെ ഹിസ്ബുള്ള നേതൃത്വത്തെ പൂർണ്ണമായി ഇല്ലാതാക്കുകയും ചെയ്തു. പേജർ സ്ഫോടനത്തിന് പിന്നാലെ റെഫ്രിജറേറ്ററുകളും എന്തിന് മൊബൈൽ ഫോൺ പോലും പൊട്ടിത്തെറിക്കുമെന്ന് ഭയന്നിരുന്നു ലെബനനിലെ ജനങ്ങൾ. യഥാർത്ഥത്തിൽ അവർ വിറച്ചു. പേജർ സ്ഫോടനം ഇനി ആവർത്തിക്കാനാവില്ല, പക്ഷേ ഞങ്ങൾ മറ്റു മാർഗങ്ങൾ പ്രയോഗിക്കും. അതിനിപ്പോഴേ നടപടി തുടങ്ങിയെന്നും മൊസാദ് ഏജന്റുമാർ പറയുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.